ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം.
Worth it. Been wondering what truly matters to me. I know for sure it's not a fancy degree.
Hi friends, എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഞാൻ ഹാപ്പിയായി പോകുന്നു. എല്ലാവർക്കും അഡ്വാൻസ് ഹാപ്പി ഓണം. എല്ലാവരും സന്തോഷമായിരിക്കുക, ഹാപ്പിയായിരിക്കുക. ഇന്ന് ഞാൻ എൻ്റെ വീഡിയോയിൽ പറയാൻ വന്നത് എന്തെന്ന് പറഞ്ഞാൽ, നമ്മൾ വീട്ടമ്മമാർക്കും അതേമാതിരി എന്നെ പോലെ സിംഗിൾ മദേഴ്സായിട്ടുള്ളവർക്കും ജീവിതത്തിൽ തനിച്ചായി പോയവർക്കും പിന്നെ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ ആവണമെന്നുണ്ടാവും, പക്ഷെ എന്താ ചെയ്യേണ്ടതെന്നറിയില്ല. ഒരു 10ാം ക്ലാസ് യോഗ്യത മാത്രമേ ഉണ്ടാവുള്ളൂ, അല്ലെങ്കിൽ +2 ഫെയിലായവരായിരിക്കും, അല്ലെങ്കിൽ +2 പാസ്സായവരായിരിക്കും. ഏതാണെങ്കിലും എന്ത് ചെയ്യണം, ഒരു സ്ഥിര വരുമാനം കിട്ടുവാണെങ്കിൽ നല്ലതാണെന്ന് അങ്ങനെയൊക്കെ വിചാരിച്ചിരിക്കുന്ന ഒത്തിരി അമ്മമാരും ചേച്ചിമാരും എല്ലാ അനിയത്തിമാരും ഒത്തിരി ആൾക്കാരുണ്ടാവും. അവർക്കൊരു ഉപകാരപ്പെടുകയാണെങ്കിൽ പെടട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇന്ന് ചെയ്യുന്നത്. എന്ന് വെച്ചാൽ എനിക്കൊത്തിരി ഉപകാരപ്പെട്ടതാണ് ഈ കോഴ്സ് ഞാൻ ചെയ്തതുകൊണ്ട്. ഞാനിപ്പം ഈ അവസ്ഥയിൽ വന്ന് ഞാൻ ഇന്ന് ഈ ഒരു ലെവലിൽ ഞാൻ ഒറ്റയ്ക്ക് തന്നെ മാനേജ് ചെയ്ത് എൻ്റെ ഫാമിലിയും എൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ ഞാൻ ഈ കോഴ്സ് ചെയ്ത് പഠിച്ചത് കൊണ്ടാണ്. ഇത് പ്രൊമോഷൻ വീഡിയോ അല്ലെങ്കിൽ വേറെ ഒന്നുമല്ല. ഞാൻ ഈ പറയുന്നത് കാരണം ഒരാൾക്കെങ്കിലും ഉപകാരപ്പെടുവാണെങ്കിൽ പെടട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനീ പറയുന്നത്. ഞാൻ +2 കഴിഞ്ഞിട്ട് DMLT കോഴ്സാണ് ചെയ്തത്. ലാബ് ടെക്നീഷ്യൻ കോഴ്സാണ്. Diploma in medical labtechnician കോഴ്സാണ് ഞാൻ ചെയ്തത്. അതിന് +2 പാസ്സായിരിക്കണം നമ്മൾ. ഇനി +2 പാസ്സാവാത്തവർക്കും ടെൻഷൻ അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അവർക്ക് MLT diploma ചെയ്യാൻ പറ്റില്ല, സാധാ MLT course ഉണ്ട്. SSLC പാസ്സായവർക്കും അത് ചെയ്യാൻ പറ്റും. അതും കൂടെ നമുക്ക് വിദേശത്തോ അല്ലെങ്കിൽ പുറത്തെവിടെയും പോകാൻ പറ്റത്തില്ല. നമ്മുടെ നാട്ടിലെ ഹോസ്പിറ്റലുകളിലും ക്ലിനിക്കുകളിലൊക്കെ നമുക്ക് ജോലി ചെയ്യാൻ പറ്റും. ഞാൻ ഡിപ്ലോമ കഴിഞ്ഞ് കുറച്ച് ദിവസങ്ങൾ ജോലിക്ക് പോയി. അത് കഴിഞ്ഞിട്ട് ഒരു സ്വന്തമായ ഒരു മെഡിക്കൽ ലാബ് തുടങ്ങി. വിജയകരമായ വലിയ കുഴപ്പമൊന്നുമില്ലാതെ അങ്ങനെ ഞാൻ കൊണ്ടുപോകുന്നുണ്ട്. അത് നിങ്ങൾക്ക് അത് നമുക്ക് ലോണൊക്കെ കിട്ടും കേട്ടോ. ലോണ് കിട്ടും, സബ്സിഡി ലോണാണ്. അതിൻ്റെ വീഡിയോ ഞാൻ വേറെ ചെയ്യാം, ഡീറ്റെയിൽ ആയിട്ട് ഞാൻ വേറെ ചെയ്യാം. ഇത് ഞാൻ എങ്ങനെയാണ് സ്റ്റാർട്ട് ചെയ്തത്, ഇത് ചെയ്യാൻ എന്തൊക്കെ വേണം, എങ്ങനെയാണ്, എന്തൊക്കെയാണ് ഇതിൻ്റെ പ്രൊസീജിയർ, അതൊക്കെ ഞാൻ വേറൊരു വീഡിയോ ചെയ്യാം. ഇനി SSLC ഉള്ളവർക്ക് ഞാൻ പറഞ്ഞിരുന്നല്ലോ MLT കോഴ്സാണ് ചെയ്യുക. ഗവൺമെൻറ് രജിസ്റ്റേർഡ് സർട്ടിഫിക്കറ്റ് കിട്ടാൻ സാധ്യതയില്ലെന്ന് തോന്നുന്നു. MLT എനിക്ക് ഡീറ്റെയിൽസായിട്ട് അറിയത്തില്ല കേട്ടോ ഇതിൻ്റെ കാര്യം. ഞാൻ പഠിച്ചത് DMLT ആണ്, +2 കഴിഞ്ഞിട്ടുള്ളതാണ്. നമ്മളൊരു കോഴ്സിന് ചേരുമ്പോൾ അവിടെ ഡീറ്റെയിൽ ആയിട്ട് അന്വേഷിക്കുക, അത് ഗവൺമെൻറ് രജിസ്റ്റേർഡ് സർട്ടിഫിക്കറ്റ് ആണോ നമുക്ക് കിട്ടുന്നത്, അല്ലാതെ വേറെ ഫേക്ക് സർട്ടിഫിക്കറ്റുകളൊക്കെ ഇപ്പോൾ കൊടുക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ കുറേ വാർത്തകളിൽ കണ്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെയൊന്നും പോയി പെടാതിരിക്കുക. ഇപ്പം ഞാൻ പഠിച്ചത് ഗവൺമെൻറ് രജിസ്റ്റേർഡ് സർട്ടിഫിക്കറ്റാണ്. ഇപ്പോൾ എനിക്ക് വിദേശത്തേക്കൊക്കെ പോകാൻ പറ്റും. ഞാൻ ഇപ്പോൾ എൻ്റെ സർട്ടിഫിക്കറ്റൊക്കെ അറ്റസ്റ്റേഷൻ കഴിഞ്ഞ് ഞാൻ കുവൈറ്റിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഒക്കെ ശരിയാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്കങ്ങനെ പോകാൻ പറ്റുന്ന സർട്ടിഫിക്കറ്റാണ് അത്. നമ്മൾ ചോദിച്ച് അന്വേഷിച്ചിട്ട് വേണം നമ്മളതിലേക്ക് ചേരാൻ. നമുക്ക് SSLC കഴിഞ്ഞവരുടെ കോഴ്സ് MLT ആണ്. അതെനിക്ക് തോന്നുന്നില്ല പുറത്തെവിടെയും പോകാൻ പറ്റത്തില്ല. DMLT കഴിഞ്ഞവരുടെയാണ് ലാബ് അസിസ്റ്റൻ്റായിട്ട് അവർ പുറത്തേക്കൊക്കെ എടുക്കുന്നത്. അപ്പോൾ ഇത് പഠിച്ചു കഴിഞ്ഞാൽ നമ്മൾ അടുത്തുള്ള ക്ലിനിക്കുകളിലും ഹോസ്പിറ്റലുകളിലൊക്കെ നമുക്ക് ജോലിക്ക് കയറാൻ പറ്റും. പിന്നെ ഉള്ളത് BSc MLT ആണ്. ജോലി സാധ്യത നമ്മുടെ നാട്ടിൽ അധികം ഉണ്ട്. എന്ന് വെച്ചാൽ എവിടെ നോക്കിയാലും പ്രൈവറ്റ് ലാബുകളും ക്ലിനിക്കുകളും ആണല്ലോ. നമ്മുടെ നാട്ടിൽ ഒത്തിരി ജോലി സാധ്യത ഉള്ളതാണ്. പക്ഷെ പുറത്തേക്ക് നേഴ്സിങ്ങിൻ്റെ അത്ര ഇല്ല, എന്നാലും വലിയ കുഴപ്പമില്ല. പക്ഷെ BSc DMLT ചോദിക്കുന്നുണ്ട്. ഇനി സ്വന്തമായി ഒരു ലാബ് തുടങ്ങാൻ, ഒരു മെഡിക്കൽ ലാബ് തുടങ്ങാൻ ആഗ്രഹമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ എനിക്ക് കമൻറ്റ് ചെയ്യുക. ഞാനതെങ്ങനെയാണ് ചെയ്യേണ്ടത്, തുടങ്ങുന്നത്, സ്റ്റാർട്ട് ചെയ്യുന്നത് എങ്ങനെ, അതിൻ്റെ പ്രൊസീജിയർ, അതിൻ്റെ കാര്യങ്ങൾ എങ്ങനെയാണെന്ന് ഞാനൊരു വീഡിയോ ചെയ്യാം. അതിന് ഇത് എല്ലാം ചെയ്യാൻ പറ്റാത്ത ഏതെങ്കിലും വീട്ടമ്മമാരുണ്ടെങ്കിൽ വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റും, പുറത്തെവിടെയും പോകാൻ പറ്റത്തില്ല, പഠിക്കാനോ അങ്ങനത്തെ ഒന്നും കഴിയില്ല, പിന്നെ അതിൻ്റെ പ്രായം കഴിഞ്ഞു അങ്ങനെയൊക്കെ പറയുന്നവരുണ്ടാവും. അവർക്ക് വേണ്ടി നമുക്ക് വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റുന്നൊരു ബിസിനസ് ഞാൻ ചെയ്യുന്നുണ്ട്. ഞാനത് അതിൻ്റെ വീഡിയോസുമായിട്ട് ഞാൻ വരാം ഇതിൻ്റെ പുറകിൽ. അതിന് വേറെ നമുക്ക് വേറെ ഒന്നുമില്ല. നമ്മൾ വീട്ടിലിരുന്ന് ചെറിയൊരു ചിലവിൽ, ചെറിയൊരു ഇതിൽ മുതൽ മുടക്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ബിസിനസ്. ഞാൻ ആ വീഡിയോ ആയിട്ട് ഒരു വീഡിയോയുമായിട്ട് ഞാൻ വരാം. അപ്പോൾ എല്ലാവർക്കും ഒത്തിരി thanks. എൻ്റെ വീഡിയോ കണ്ടിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പ്രത്യേകിച്ച് സബ്സ്ക്രൈബ് ചെയ്യണം. ബൈ.